ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ കന്നിമാസം മൂന്നാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇപ്പോൾ ഈ വാരഫല ചർച്ചയിൽ എവിടെയാണ് ഗ്രഹസ്ഥിതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രൻ, ചിങ്ങത്തിൽ സൂര്യൻ, കേതു, തുലാത്തിൽ ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു വാര ഫലം, ശുഭാശുഭ ഫലങ്ങൾ ഏതെല്ലാം രീതിയിൽ ഈ രാശിയിൽ ഗുണപരമായ അല്ലെങ്കിൽ നിർഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഉച്ചസ്ഥനായി ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. രണ്ടാം ഭാവത്തിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ ശുക്രൻ, നാലാം ഭാവത്തിൽ സൂര്യൻ, കേതു, ആറാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നിൽ ശനി. ഇങ്ങനെയാണ് ഇവിടെ ഗ്രഹസ്ഥിതിയെന്ന് മനസ്സിലാക്കുക. ഇവിടെ ചന്ദ്രൻ ബലവാനായി നിൽക്കുന്നു. ഇവിടെ ചന്ദ്രൻ ആരാകുന്നു ഇടവൻ രാശിക്കാർക്ക്? അവരുടെ സഹായപതിയാണ്, സഹോദരങ്ങളാണ്, അവരുടെ അഭിമാനമാണ്. പലപ്പോഴും ഇടവൻ രാശിക്കാർക്ക് ഈ ഉച്ചസ്ഥനായ ചന്ദ്രൻ സാമ്പത്തികമായ ആനുകൂല്യതയെ പ്രദാനം ചെയ്യുന്നതാണ്. വിദുർഗോ കുളീരാജകസൻ വപുസ്തോ ധനാധ്യക്ഷമാനന്ദ ലാവണ്യപൂർണം. ചന്ദ്രൻ ആനന്ദലാവണ്യപൂർണമായിട്ട് ധനത്തോടുകൂടി മുന്നോട്ട് നയിക്കും ഇടവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുമ്പോൾ. ഇവിടെ മനസ്സിലാക്കുക, ചന്ദ്രൻ്റെ അങ്ങേയറ്റം ഉച്ച രാശിയാണ് ഇടവം രാശി. ഇടവം മൂന്നിന് സൂര്യൻ അത്യുച്ചത്തിൽ നിൽക്കുന്ന പൊസിഷനുമാണ്. ഇവിടെ ഒരു പരിവർത്തന യോഗമുണ്ട്. ചന്ദ്രക്ഷേത്രത്തിൽ ശുക്രൻ, ഇടവൻ രാശിയുടെ അധിപനായ ശുക്രൻ ചന്ദ്രക്ഷേത്രത്തിലും ചന്ദ്രൻ ശുക്രക്ഷേത്രത്തിലും ക്ഷേത്രം മാറി നിൽക്കുന്നു. ഇതൊരു നല്ല പരിവർത്തന യോഗമാണ്. പലപ്പോഴും സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, സഹോദരിമാരുടെ വിവാഹം നടത്തുക. ഇടവൻ രാശിക്കാർക്ക് തങ്ങളുടെ സന്താനങ്ങളുടെ വിവാഹ വിഷയത്തിൽ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ വിവാഹ വിഷയത്തിലൊക്കെ സജീവമായി പങ്കെടുക്കുവാനുള്ള ഒരു സൗഭാഗ്യം സിദ്ധിക്കും. കർമ്മമേഖല വളരെ സമ്പുഷ്ടമാണ്. കർമ്മസ്ഥാനത്തേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്, കർമ്മസ്ഥാനത്ത് രാഹുവുണ്ട്. കർമാധിപനായ ശനി വളരെ ശക്തനായി പതിനൊന്നാം ഭാവത്തിൽ വക്രിയായി നിൽക്കുന്നു. ഇവിടെ ശത്രു സംഹാരങ്ങൾ ചെയ്യുവാൻ പറ്റിയ വാരമാണ്. ആറിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. അതിനാൽ ശത്രുക്കളെ നശിപ്പിക്കുന്നു ആറിലെ ചൊവ്വ. ബലവാൻ ശത്രു ജിതശ്ച ശത്രുയാതി. ബലവാൻ ശത്രുക്കളെ ജയിക്കും. പല കാര്യങ്ങളിലും ചൊവ്വ ഉത്തരവാദിത്വത്തോടുകൂടി, സ്വതവേ ചൊവ്വ ഉത്തരവാദിത്വം സാഹസത്തിലൂടെയാണ് ചെയ്യുക. ഭീഷണിപ്പെടുത്തിയും തൻ്റെ ശക്തി കരുത്ത് മറ്റുള്ളവരുടെ കരുത്ത് നോക്കാതെ അവരുടെ മേൽ തൻ്റെ ശക്തി പ്രയോഗിക്കും, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരാണ് ആറിൽ ചൊവ്വയുള്ളവർ. അതിനാൽ പലപ്പോഴും ഈ ചൊവ്വയിൽ പല കാര്യങ്ങൾക്കും ലഗ്നത്തിൽ ചന്ദ്രനുള്ളതുകൊണ്ട് കുറച്ചുകൂടി ക്ഷമാശീലമായി ഓരോ കാര്യങ്ങളും വിജയിപ്പിക്കാം. ഭൂലാഭമുണ്ടാകാം. തനിക്ക് വീടിന് വേണ്ട ഭൂമി സമ്പാദിക്കാം. ഭൂമി ലാഭം, പൈതൃകമായ പാരമ്പര്യ സ്വത്ത് കിട്ടാൻ ലാഭങ്ങൾ ഉണ്ടാകാം. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ ഈ വാരം സംഭവിക്കുന്നതാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ശാരീരികമായി ഡിസ്ക് നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാം. വളരെയധികം നടുവേദന വന്ന് ബുദ്ധിമുട്ടുകൾ വരും. അപ്രകാരം തന്നെ വീഴ്ച ഒക്കെ ശ്രദ്ധിക്കുക. എങ്കിലും ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. പല കാര്യങ്ങൾക്കും നല്ല തീരുമാനങ്ങൾ ഉണ്ടാകാം. അതിശക്തമായി ആഞ്ഞടിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കുക. തൻ്റെ ശക്തി നശിപ്പിക്കാനുള്ളതല്ല, രക്ഷിക്കാനുള്ളതാണ് എന്ന് ഇടവൻ രാശിക്കാർ അറിയണം. രക്ഷണായ തൻ്റെ ശക്തി രക്ഷിക്കാനാണ്, മറ്റുള്ളവരെ ശിക്ഷിക്കാനല്ല. അമ്മാമന്മാർക്ക് ഈ വാരം അത്ര നല്ലതല്ല. അമ്മയുടെ ആളുകൾക്ക് ധാരാളം കാശ് വന്നാലും അത് അനിയന്ത്രിതമായി ഉപയോഗിച്ച് ധനനഷ്ടങ്ങളും ഉണ്ടാകാം. പലപ്പോഴും അവിചാരിതമായ ഭൂമിലാഭം, ബ്രോക്കറേജിലൊക്കെ കാശ് കിട്ടുമ്പോൾ അതൊക്കെ അടിച്ച് പൊടിച്ച് തവിട് പൊടിയാക്കുന്ന ഒരു സ്വഭാവം ഇടവൻ രാശിക്കാർ ഈ ഒരു വാരം പ്രകടിപ്പിക്കും. അത് ശ്രദ്ധിച്ചാൽ മതി. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാനില്ല. രാത്രി യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ബഹുപാത്ത് രാശി, ഇടവൻ രാശി ബഹുപാത്ത് രാശിയാണ്, കാളയാണ്. അതിനാൽ കാർ മുതലായ വാഹനങ്ങൾ രാത്രികാലത്ത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അധോമുഖ രാശിയാണ് വന്നിരിക്കുന്നത്, ശ്രദ്ധിക്കുക. നമസ്തേ.